A Plus Tube ഇലേക്ക് സ്വാഗതം. നിങ്ങളിൽ ആരെങ്കിലും നാളിതുവരെയായിട്ട് നിങ്ങളുടെ ഭൂമിയുടെ കരം അടയ്ക്കാതെയും ആ ഭൂമിയെ ശ്രദ്ധിക്കാതെയും തിരിഞ്ഞു നോക്കാതെയും ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? അഥവാ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും വിദേശത്ത് പോയതിനു ശേഷം അവർക്ക് നാട്ടിലുള്ള ഭൂമിയുടെ കരം ഒടുക്കാതെയും ശ്രദ്ധിക്കാതെയും ആ അന്യ നാട്ടിൽ തുടരുകയും ചെയ്യുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പല ആളുകളുടെയും ഭൂമി തട്ടിയെടുക്കുന്ന വ്യാപകമായ ഒരു പ്രക്രിയ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിറയിൻകീഴ്, വർക്കല തുടങ്ങിയ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് അടുത്ത കാലത്ത് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, കേരളത്തിലെമ്പാടും ഇത്തരത്തിലുള്ള വ്യാജ പ്രമാണങ്ങൾ ചമച്ചുകൊണ്ടുള്ള തട്ടിപ്പുകൾ പുരോഗമിക്കുകയാണ്. പല ആളുകൾക്കും ഭൂമി സ്വന്തമായുണ്ട്, അവരുടെ ധാരണ അവരുടെ കയ്യിൽ പ്രമാണവുമുണ്ട്. ആ ഭൂമി അവരുടെ കൈവശം തന്നെ ജീവിതകാലം മുഴുവൻ തുടരും എന്നുള്ളതാണ് പലരും കരുതിയിരിക്കുന്നത്. തിരിഞ്ഞു നോക്കുകയില്ല. പ്രത്യേകിച്ച് പ്രവാസികൾ അറിയേണ്ട ഒരൊറ്റ കാര്യമാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. നിങ്ങളുടെ വസ്തു നിങ്ങളുടേതാകണം എങ്കിൽ നിങ്ങൾ അതിനെ ഫോളോ ചെയ്യേണ്ട ഒരു വ്യക്തി കൂടിയാണ്. അതിന് ഓരോ വർഷവും നിങ്ങൾ ഒടുക്കേണ്ട കരം ഒടുക്കുകയും അതിനെ വേലി കെട്ടി തിരിച്ച്, ഇല്ലെങ്കിൽ മതിൽ കെട്ടി തിരിച്ച്, സർവേ കല്ല് സ്ഥാപിച്ച് അത് നിങ്ങളുടേതാണെന്നുള്ള ടൈറ്റിൽ Deed എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ഉത്തരവാദിത്യം നിങ്ങൾക്കാണ്. ആ സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ആദായം നിങ്ങൾ എടുത്തില്ലെങ്കിൽ മറ്റ് ആരെങ്കിലും അതെടുക്കാൻ തുനിയുകയും ചെയ്യും. ഇനി മറ്റൊന്ന്, നിങ്ങളെ ഈ ഭൂമിയിൽ കൂടി ഏതെങ്കിലും ആളുകൾ വഴി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഈസ്മെൻ്റ് ആക്ട് പ്രകാരം പല ആളുകൾക്കും വഴി ഉപയോഗിക്കാം, നാളുകളായി വർഷങ്ങളായി ഉപ ഉപയോഗിക്കുന്ന വഴികളുണ്ടാവും. ഇതെല്ലാം തന്നെ നിങ്ങൾ അതിൻ്റേതായ നിലയിൽ അടയാളപ്പെടുത്താനും അതെല്ലാം തന്നെ നിങ്ങൾക്ക് രേഖയാക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ, അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം അതെങ്ങനെ രേഖയാക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഭൂമിയുടെ മേൽ ശ്രദ്ധിക്കാതെ വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ഭൂമി അന്യാധീനപ്പെട്ടു പോകും. ഇപ്പോൾ ചിറയിൻകീഴും വർക്കലയും താലൂക്കുകളിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഈ തട്ടിപ്പുകൾ അവിടെ മാത്രമല്ല, കേരളത്തിൽ ഉടനീളമുണ്ട്.
ഇതിന് പച്ചക്കൊടി കാണിക്കുന്നതും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും റവന്യൂ വകുപ്പിലെ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരും നിലവിലുള്ള ഉദ്യോഗസ്ഥരുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. ഭൂമാഫിയയുമായി പങ്കു ചേർന്നുകൊണ്ട് ഇവർ ഇത്തരത്തിലുള്ള വ്യാജ ആധാരങ്ങൾ ചമയ്ക്കുകയും അങ്ങനെ വസ്തു കൈപ്പട കൈവശപ്പെടുത്തുകയും അത് പിന്നീട് കൈമാറ്റം ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുകയും ചെയ്യുകയാണ്. ഇതിൻ്റെ ലിറ്റിഗേഷനിലേക്ക് വരുമ്പോഴും ഇതിൻ്റെ മൂന്ന് നാല് ഉടമസ്ഥാവകാശം കൈമാറപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നമുക്ക് നിയമപരമായി വലിയൊരു യുദ്ധം തന്നെ നടത്തേണ്ടി വരും. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കണം. ഇതിൽ മുഴുവൻ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ വിവരിക്കുന്നുണ്ട്. നിങ്ങൾ അത് അതിൻ്റെ പശ്ചാത്തലവും നിങ്ങൾ എന്തൊക്കെ ഇനി ചെയ്യണം എന്നുള്ളതും ഈ എപ്പിസോഡ് പൂർണ്ണമായും കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് അന്യ കൈവശ അവകാശം അഥവാ അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറയുന്ന ഒരു നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ, ഈ വ്യാജ പ്രമാണം ചമയ്ക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ bhoomafia ചെയ്തു കൂട്ടുന്നത്. ഈ നിയമത്തിൽ ഉള്ള ഒരു ലൂപ്പ് ഹോള് അവരെങ്ങനെയാണ് ഉപ ഉപയോഗിക്കുന്നതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ ഒരു വ്യക്തി തുടർച്ചയായും പരസ്യ തർക്കങ്ങൾ ഇല്ലാതെയും കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്ക് നികുതി അടയ്ക്കാൻ തണ്ടപ്പേർ അവകാശം നൽകുന്നുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ പോക്കുവരവ് ചട്ടങ്ങളിലെ ചട്ടം നമ്പർ ഇരുപത്തിയെട്ട്, ആ സെക്ഷൻ, ആ റൂള് ഇരുപത്തിയെട്ടാണ് ഇവർ ഇതിനായി ദുരുപയോഗം ചെയ്യുന്നത്. അങ്ങനെ ഉള്ള ഒരു ഭൂമി തങ്ങളുടെ കൈവശം പന്ത്രണ്ട് വർഷത്തിലേറെയായി തങ്ങളുടെ കൈവശത്തിലാണ്. ആരും പരസ്യമായ യാതൊരു തരത്തിലുള്ള തർക്കങ്ങളും ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തണ്ടപ്പേർ കിട്ടി നൽകി എനിക്ക് കരം ഒടുക്കാനുള്ള അവകാശം നൽകണം എന്ന് പറഞ്ഞൊരു അപേക്ഷ വില്ലേജ് ഓഫീസിലെത്തുന്നു. ഈ അപേക്ഷ വില്ലേജ് ഓഫീസർ റിപ്പോർട്ടാക്കുന്നു. അപ്പോൾ റിപ്പോർട്ടാക്കുമ്പോൾ ഇദ്ദേഹം അതിനു വേണ്ടി രണ്ട് സാക്ഷികളെ അറിയണം, ഇല്ലെങ്കിൽ മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ അവരോട് ഈ വിവരങ്ങൾ ചോദിച്ചറിയണം, ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം എന്നൊക്കെയാണ് പറയുന്നത്. അതിനുവേണ്ടി ചെയ്യുന്നത്, ഈ അപേക്ഷ കിട്ടിയാൽ വില്ലേജ് ഓഫീസർ അന്വേഷണം നടത്തുകയും പ്രദേശവാസികളായ രണ്ട് പേരുടെ മൊഴിയെടുക്കുകയും ചെയ്യും.
ആ മൊഴി എടുത്തിട്ട് അവരുടെ പേരും ഒപ്പുമൊക്കെ അതിനകത്ത് വെക്കുകയും ചെയ്യും. മറ്റെന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ അതും അവർ കളക്ട് ചെയ്യും. തുടർന്ന് ഇത് റിപ്പോർട്ടാക്കി തഹസിൽദാർക്ക് കൊടുക്കും. തഹസിൽദാരാണ് തണ്ടപ്പേർ അനുവദിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക് അനുമതി കൊടുക്കുന്നത്. വേറെ ആരുടെയെങ്കിലും ഉടമസ്ഥാവകാശം ഉണ്ടാകാം, അത് ബി ടി ആറിലും ഉണ്ട്, ആധാരത്തിലും മറ്റൊരാളിൻ്റെയാണ് ഉടമസ്ഥാവകാശം. പക്ഷേ ഈ ഭൂമിയിൽ തണ്ടപ്പേർ തനിക്ക് സിദ്ധിച്ച് നൽകണം എന്ന് കാണിച്ചുകൊണ്ട് നൽകുന്ന ഒരു അപേക്ഷയിന്മേൽ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അതിനകത്ത് ചെയ്യാവുന്ന ഫൗൾ പ്ലേ മുഴുവൻ ചെയ്തു കൂട്ടും. അതിൻ്റെ തുടക്കമാണ് വില്ലേജ് ഓഫീസർ സ്ഥലപരിശോധന നടത്തി പ്രദേശവാസികളുടെ മൊഴിയെടുത്ത് മറ്റ് എവിഡൻസുകളുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് റിപ്പോർട്ടാക്കി തഹസിൽദാർക്ക് കൊടുക്കുന്നതും തഹസിൽദാർ തണ്ടപ്പേർ അനുവദിക്കുകയും ചെയ്യുന്നതും. അങ്ങനെ ഈ ഭൂമി അന്യ കൈവശക്കാരൻ്റെ കയ്യിലേക്ക് എത്തുന്നതിൻ്റെ തുടക്കമാകും. അദ്ദേഹം അതിനെ തുടർന്ന് തണ്ടപ്പേർ അനുവദിച്ചാൽ അദ്ദേഹം ഉടനെ അതിന് കരം ഒടുക്കും. ഇങ്ങനെ കരം ഒടുക്കുന്നത് കൊണ്ട് മാത്രം ഇത് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ ആവുന്നില്ല. പക്ഷേ ഇങ്ങനെ കരം ഒടുക്കിക്കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന പ്രക്രിയയാണ് വ്യാജ ആധാരം ചമയ്ക്കൽ. വ്യാജ ആധാരവും കരമൊടുക്കിയ രസീതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്ഥലം വാങ്ങാൻ ആളുണ്ടാവും. അതിനും ചെറിയ വലിയ വില, ആ പ്രദേശത്തുള്ള വലിയ വിലയിൽ നിന്നും അല്പം കുറവ് നൽകി കൊടുക്കുമ്പോൾ ആളുകൾ ചാടി വീഴും. ഈ വ്യാജ ആധാരമാണെന്ന് അറിയാതെ ഇത് വാങ്ങുകയും ചെയ്യും. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പല ആളുകളും ഇത് മറിച്ചു വിൽക്കും. ഒന്നോ രണ്ടോ മൂന്നോ മറിച്ച് വിൽപ്പന നടത്തുകയും ചെയ്യും. അന്തിമമായി ഇതൊരാളുടെ കയ്യിൽ എത്തുകയും ചെയ്യും. ചിലപ്പോൾ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്തരം bhoomafia യുടെ ഈ ഭൂമി കൈമാറ്റമെല്ലാം പെട്ടെന്ന് ഒരാളിൽ തന്നെ നിക്ഷിപ്തമായി കുറേ കാലം നിൽക്കില്ല. ഇവർ മറി മറിച്ച് കച്ചവടം ചെയ്തുകൊണ്ട് തന്നെ ഇവർ കൊള്ള ലാഭം ഉണ്ടാക്കുകയും ചെയ്യും. ഇതിന് ഈ തട്ടിപ്പ് കണ്ടെത്തുന്ന പല റവന്യൂ ഉദ്യോഗസ്ഥർക്കും പിന്നീട് ആ കസേരയിൽ ഇരിക്കാൻ കഴിയുകയുമില്ല. അവരെ തെറിപ്പിക്കും. അതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി എന്നും കൂടി അറിയുക. അങ്ങനെയുള്ള പല സംഭവങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തട്ടിപ്പ് കണ്ടെത്തിയ ഉദ്യോഗസ്ഥന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സ്ഥിതിയും നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത കാലത്ത് സംഭവിച്ചതാണ്. അതൊരു എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്? ഞാൻ ഇപ്പോൾ പറഞ്ഞ അഡേഴ്സ് പൊസഷൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഭൂമി കൈവശം വെക്കുന്നതിനുള്ള പ്രോസസ്സ്? ആദ്യം എന്താണ്, ഈ bhoomafia അല്ലെങ്കിൽ ആ വ്യക്തി ഈ ആരും തിരിഞ്ഞു നോക്കാതെ വർഷങ്ങളായി കിടക്കുന്ന ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള വിവരം വില്ലേജ് ഓഫീസിലെ രേഖയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യും. അതിന് വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ കൂട്ടു നിൽക്കുകയും ചെയ്യും.
എടുക്കുന്ന എന്തൊക്കെയാണ്? ഇത് വ്യക്തിയുടെ പേര്, വ്യക്തിയുടെ വിലാസം, അദ്ദേഹത്തിന് എത്ര എക്സ്റ്റെൻറ്റ് ഭൂമിയുണ്ട്, സർവേ നമ്പർ എന്താണ്, എത്ര നാളായി കരം ഒടുക്കാത്തത്, കരം എത്രയാണ്, ഈ വിവരങ്ങളെല്ലാം ആദ്യം ഇവർ വില്ലേജ് ഓഫീസിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുകയും ചെയ്യും. തുടങ്ങി ഇനി ഇനി തുടർന്ന് അവർ മറ്റൊരു കാര്യം കൂടി കൺഫേം ചെയ്യും. ഈ വ്യക്തി, ഈ ഭൂമിയുടെ യഥാർത്ഥ വ്യക്തി വിദേശത്താണോ ഇപ്പോൾ നാട്ടിലാണോ, നാട്ടിലാണെങ്കിൽ എവിടെയാണ്, എന്തുകൊണ്ട് ഇയാൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആ പ്രദേശത്ത് നിന്ന് തന്നെ അവർ മനസ്സിലാക്കും. അതിനുള്ള സ്ക്വാഡൊക്കെ അവർക്കുണ്ട്. അവരെല്ലാം പാഞ്ഞു നടന്ന് ഇതെല്ലാം കളക്ട് ചെയ്യുകയും ചെയ്യും. തുടർന്ന് അന്യ കൈവശ ഭൂമി എന്ന നിലയിൽ ഇത് തനിക്ക് നൽകണം എന്ന് കാണിച്ചുകൊണ്ട് താൻ ഇത്രയും വർഷം, പന്ത്രണ്ട് വർഷത്തിലേറെയായി ഇത് കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഭൂമിയിൽ തണ്ടപ്പേർ സിദ്ധിച്ച് തരണം, കരമൊടുക്കാനുള്ള ഈ അവകാശവും നൽകണം എന്ന് പറഞ്ഞുള്ള അപേക്ഷ കൊടുക്കുന്നു. ഈ ഫയൽ, ഈ അപേക്ഷ വില്ലേജ് ഓഫീസിലും താലൂക്കിലുമൊക്കെ പറ പറക്കും. That means അതിൻ്റെ പിന്നിൽ എന്താണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം എന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ശരിക്കും ഈ പ്രദേശവാസികളുടെ മൊഴിയെടുക്കണം. ഈ പ്രദേശവാസികൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പഠിപ്പിച്ച് ഈ മാഫിയ തന്നെ അയക്കുന്ന വ്യക്തികളാണ് വരുന്നത്. അവർ പറഞ്ഞു പഠിപ്പിച്ചത് തത്തമ്മ ഉരുവിടുന്നത് പോലെ ഇവരങ്ങ് ഉരുവിടും. അങ്ങനെ ഉരുവിടുന്ന റിപ്പോർട്ടുകളെല്ലാം ചേർത്തുകൊണ്ട് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഒരു വ്യാജ റിപ്പോർട്ട് നേരെ തഹസിൽദാരുടെ ഓഫീസിലേക്ക് പോകും. തഹസിൽദാരുടെ ഓഫീസിൽ ചെയ്യേണ്ട ഒരു പ്രക്രിയയുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഈ തണ്ടപ്പേർ അനുവദിക്കുന്നതിൽ ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ഈ നോട്ടീസ് പബ്ലിഷ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് ഈ തഹസിൽദാർ ഓഫീസിൽ ഹാജരാക്കണം എന്ന് പറഞ്ഞൊരു നോട്ടീസ് പുറപ്പെടുവിക്കും. ഈ നോട്ടീസ് വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലും തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലുമൊക്കെ നോട്ടീസ് ബോർഡിൽ ഇടാനുള്ളതാണ്. ഇടില്ല എന്ന് മനസ്സിലാക്കുക. കാരണം മാഫിയ ഇത് കൈവശം തന്നെ അവർ അവർക്ക് തന്നെ അറിയാം എന്നാ നോട്ടീസ് ഇടുന്നതെന്ന്. നോട്ടീസ് അന്ന് വൈകുന്നേരത്തോടു കൂടി ആ നോട്ടീസ് ബോർഡുകളിൽ നിന്നും അപ്രത്യക്ഷമാകും. ഇനി അഥവാ ഇട്ടാൽ ആരെങ്കിലും ഇതൊക്കെ വായിച്ചു നോക്കുമോ? ആരും വായിച്ചു നോക്കാനും പോവില്ല. ഇവിടെയൊക്കെ നോട്ടീസ് പതിപ്പിക്കണമെന്നുള്ള നിയമപരമായ നിർദ്ദേശമുള്ളതുകൊണ്ട് അത് ഒരു സാധാരണ സംഭവം പോലെ അത് പതിച്ചിടുന്നു. അത് സാധാരണ സംഭവം പോലെ തന്നെ ബന്ധപ്പെട്ടവർ അത് പറിച്ചു മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ പതിനഞ്ച് ദിവസത്തിലുള്ള ഒബ്ജക്ഷൻ ഇല്ല, അയാൾക്ക് തണ്ടപ്പേർ അയാളുടെ പേരിലേക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ തണ്ടപ്പേർ കിട്ടി ഇയാൾ എന്ത് ചെയ്യും? കരം ഒടുക്കുകയും ചെയ്യുന്നു.